നമസ്കാരം ഗതാഗത വകുപ്പ് മന്ത്രിയായി മന്ത്രി ഗണേഷ് കുമാർ അധികാരമേറ്റപ്പുഴയെ പറഞ്ഞതാണ് മുട കാണിച്ച പണി പണിമേടിച്ചു കൂട്ടുമെന്ന് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് മുട കാണിച്ചവരെല്ലാവരും മേടിച്ച് കൂട്ടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു സഞ്ജു ടെക്ക് അടക്കം കെ എസ് ആർ ടി സി ഇപ്പൊ പഴയതുപോലൊന്നും അല്ല കേട്ടാ കെ എസ് ആർ ടി സിക്ക് നല്ല മാറ്റമുണ്ട് കെ എസ് ആർ ടി സി ദ വലിയ ലാഭത്തിലേക്ക് കുതിക്കുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന മൂലം കെ എസ് ആർ ടി സി ബസ് അടിച്ച് എണ്ണം ഒരു പതിനഞ്ച് ആഴ്ച മുമ്പ് വരെ കൂടുതലായിരുന്നില്ല ഇപ്പോൾതാ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും കേൾക്കുന്നില്ല കാരണം എന്താണെന്നറിയോ അതായത് കർശനമായ മദ്യപാന നിയന്ത്രണം നമ്മുടെ കെ ബി ഗണേഷ് കുമാർ ഏർപ്പെടുത്തിയത് കൊണ്ടാണ് അന്ന് അത്തരത്തിലൊരു കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധനയൊക്കെ നടത്തിയപ്പോൾ അതിനെ വിമർശിച്ചും ട്രോളിയൊക്കെ നിരവധി മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതും ചില സോഷ്യൽ മീഡിയയിൽ ചില വിരുദ്ധമാർ കിടന്ന് കളിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാടണം ഇന്നതാ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇപ്പോൾ കെ എസ് ആർ ടി സി ബസ്സടിച്ച് ആരും മരിക്കുന്നു എന്ന വാർത്ത കാണാനില്ല എങ്ങും വാഹനം അപകടത്തിൽപ്പെടുന്നുമില്ല നല്ല നേരെ ചൊവ്വയെ തന്നെ വണ്ടി ഓടുന്നുമുണ്ട് ജനങ്ങൾക്കിപ്പോൾ കെ എസ് ആർ ടി സീനെ പറ്റി നല്ല അഭിപ്രായമാണ് കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് മാധ്യമങ്ങളെ കാണുക നല്ല തീപ്പൊരു മാസ ഡയലോഗുമായിട്ടും മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഒന്നൊന്നര വാർത്താ സമ്മേളനം അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് സുരക്ഷിതമായ യാത്ര എന്ന ലക്ഷ്യം കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിതമാണെന്നും സമയത്തിന് എത്തുമെന്നും സമയത്തിന് ധാരണ ഉണ്ടായാൽ ഈ പൊതുഗതാഗതത്തെ ധാരാളം ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ വാഹനങ്ങൾ വാങ്ങി പുറ കോവിഡിന് ശേഷം വാഹനങ്ങൾ വാങ്ങി സ്വന്തമായി ഉപയോഗിക്കുന്നവരെ പൊതുഗതാഗതത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് നമ്മുടെ ലക്ഷ്യം അതിനുവേണ്ടി വേണ്ടിയിട്ട് ആദ്യഘട്ടമായിട്ടാണ് സമ ക്യാൻസലേഷൻ മാക്സിമം കുറച്ചു മാക്സിമം വണ്ടി റോഡിലിറക്കി അതുകൂടാതെ ഈ മദ്യം പരിശോധിക്കും മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുന്നവരെ ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനും മദ്യ വെച്ചുകൊണ്ട് ഡ്യൂട്ടിയിൽ ഇരിക്കുന്നവരെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ തിരിച്ചു കയറ്റും എഴുത്തുക്കളൊന്നും വേണ്ട അത് അപ്പോഴത്തന്നെ ഉദ്യോഗസ്ഥർ തിരിച്ചു കയറ്റും അതേ ഡിപ്പിൽ തന്നെ കയറ്റാനും പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഈ ഒരു പണിഷ്മെൻറ്റ് തുടങ്ങിയപ്പോൾ എല്ലാ പല മാധ്യമങ്ങളും ആശങ്ക പ്രകടിപ്പിച്ചത് ഒരു ദിവസം എഴുപത് പേര് എൺപത് പേര് സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ് ഇത് കെ എസ് ആർ ടി സിയിൽ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന് നിങ്ങളെല്ലാവരും ധരിച്ചു പക്ഷേ ഇരുപത്തേഴായിരം തൊഴിലാളികളുള്ള കെ എസ് ആർ ടി സിയിൽ ഒരിക്കലും അങ്ങനെ പ്രതിസന്ധി ഉണ്ടാവില്ല അതിൻ്റെ പേരിൽ ഒരു വണ്ടി ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടില്ല പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് പതിനഞ്ച് ആഴ്ചകൾ പിന്നീടയാണ് ഈ നടപടി തുടങ്ങിയിട്ട് ആദ്യത്തെ ആഴ്ചകളിൽ ആറ് മരണം ഏഴ് മരണം അതിൻ്റെ കണക്കുകൾ ഞാൻ നിങ്ങൾ തരാൻ ഡേറ്റ എൻ്റെ ഉണ്ട് അത് കൃത്യമായ കണക്ക് തരാം മരണമാണ് കേരളത്തിൽ സംഭവിച്ചിരുന്നത് നാൽപ്പത്തെട്ട് ആക്സിഡൻറ്റ് നാൽപ്പത് നാൽപ്പത്തെട്ട് അമ്പത് ആക്സിഡൻ്റ് ആണ് ഒരു ദിവസം മൈനർ മേജർ ആൻഡ് ഈ മരണം സംഭവിക്കുന്നതും ചേർത്തിട്ട് നാൽപ്പത്തെട്ട് അപകടങ്ങൾ സംഭവിച്ചിരുന്നു അല്ലാതെ ആറ് മരണം ഏഴ് മരണം എല്ലാ ആഴ്ചയിലും ഉണ്ടായിരുന്നു ഇപ്പോൾ അത് കുറഞ്ഞു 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 വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ മരണമില്ല അപകടത്തിൻ്റെ എണ്ണം ഇരുപത്തി നാലായി കുറഞ്ഞു ഈ ഇഴയാഴ്ച ഒരു വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ട് പക്ഷേ അത് വണ്ടി ബസ്സിൻ്റെ കെ എസ് ആർ എസിൻ്റെ കുറ്റമല്ല അവർ വന്നു കയറിയതാണ് കാരണം കെ എസ് ആർ സി ഡ്രൈവറെ കുറ്റമല്ല അപ്പോൾ അതുകൊണ്ട് വലിയ ഫലമാണ് ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നത് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് യാത്രക്കാർ സുരക്ഷിതരാണ് റോഡിൽ നടന്നു പോകുന്നവരും സുരക്ഷിതരാണ് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് കെ എസ് ആർ സിയിൽ ഒരു കാരണവശാലും മദ്യപാനം അനുവദിക്കത്തില്ല അത് വരും ദിവസങ്ങളിൽ എല്ലായിടത്തും ആൽക്കോമീറ്റർ വരുന്നുണ്ട് വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ ഒഴിച്ചുള്ള മുഴുവൻ സ്റ്റാഫിനെ ഇപ്പോൾ ഹെഡ് ഓഫീസിൽ പോലും രാവിലെ പരിശോധിച്ചിട്ടാണ് കയറുന്നത് അതുപോലെ എല്ലാ ഡിപ്പോകളിലെയും സ്ത്രീകൾ ഒഴിച്ചുള്ള മറ്റെല്ലാ വർക്കേഴ്സിനെയും ബ്രത്ത് അനലൈസിസ് ഉപയോഗിച്ച് പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ ഡ്യൂട്ടി കയറ്റുള്ളൂ ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും പല സമ്മർദ്ദങ്ങളും ഉണ്ടായെങ്കിലും ഞങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് കൊണ്ട് വലിയ ഗുണമാണ് കേരസത്തിൽ ജീവനക്കാര സംഘടന അംഗീകൃത സംഘടനകൾ മൂന്നാണ് ഈ മൂന്ന് സംഘടനകളും ഇക്കാര്യത്തിൽ എതിരെ രേഖപ്പെടുത്തിയിട്ടില്ല അവരെ അത് തെറ്റില്ല നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായം തന്നെയാണ് അത് മനുഷ്യൻ്റെ ജീവനെ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമാണത് വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരുടെയും റോഡിൽ പോകുന്നവരുടെയും പിന്നെ മൊബൈൽ ഫോൺ സംസാരിച്ച് വണ്ടി ഓടിച്ചാൽ കെ എസ് ആർ ടി സി ഡ്രൈവറെ എംപാനൽ ആണെങ്കിൽ പിരിച്ചുവിടും അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല പലരും ഒന്നര മണിക്കൂറൊക്കെ മൊബൈൽ സംസാരിച്ച് യാത്ര ചെയ്യുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് അതൊന്നും ശരിയല്ല ഒന്നര മണിക്കൂർ എട്ട് മണിക്കൂർ യാത്രയിൽ ഒന്നര മണിക്കൂർ ഡ്രൈവർ ഓണി സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിലിരിക്കുന്ന പത്തറുപത് പേരെയും അതിലുപരി റോഡിൽ നടന്നു പോകുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെയും ജീവിതത്തിൽ വെച്ച് പന്താടാൻ ആരെയും അനുവദിക്കത്തില്ല കെ എസ് ആർ ടി സി അപകടങ്ങൾ കുറച്ചിട്ടുണ്ട് വളരെ സന്തോഷമുള്ള കാര്യം എന്ന് ഇതിൻ്റെ രണ്ട് ഗുണങ്ങളാണ് ഒന്ന് ആളുകൾ മരിക്കുന്നില്ലെന്ന് മാത്രമല്ല കെ എസ് ആർ ടി സി കൊടുക്കേണ്ട കോമ്പൻസേഷൻ ഒരുപാട് കിട്ടും അപകടം കുറയുമ്പോൾ അപ്പോൾ ഇരുപത്തിനാലായി കുറഞ്ഞു എന്ന് പറയുമ്പോൾ കോടിക്കണക്കും ലക്ഷക്കണക്കിന് രൂപ അല്ല കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് കെ എസ് ആർ ടി സിക്ക് ഇതുകൊണ്ടുണ്ടാകുന്നത് കെ എസ് ആർ ടി സി ഒരു ദിവസം കെ എസ് ആർ ടി സിയുടെ മാറ്റി മാറ്റം വന്നു കെ എസ് ആർ ടി സി ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസലാണ് കുറച്ചിരുന്നത് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് നിങ്ങൾക്ക് തരാം കൊറോണ കാലത്ത് തകർന്നു പോയ കെ എസ് ആർ ടി സി ഈ വർഷം ഈ മൂന്ന് മാസത്തിനുള്ളിൽ റെക്കോർഡ് കളക്ഷനാണ് നേടിയിരിക്കുന്നത് കളക്ഷൻ ഉയരെയാണ് ഗ്രാഫ് ഉയരെയാണ് ഡീസലിൻ്റെ ഉപയോഗം കുറയാണ് വാഹനങ്ങളെ ഏണിങ്സ് പെർ ബസ്സും ഏണിങ്സ് പെർ കിലോമീറ്ററും വർദ്ധിച്ചിട്ടുണ്ട് ചെറിയ തോതിൽ വർദ്ധിച്ചു വരികയാണ് ഗ്രാഫ് മുകളിലേക്ക് പോവുകയാണ് പക്ഷേ ഡീസലിൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസൽ പറഞ്ഞാൽ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് കോടിയുടെ ഡീസലാണ് നമ്മൾ ലാഭിക്കുന്നത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡീസൽ കുറവ് വരുത്തിയിരിക്കുന്ന വൈദ്യുതി ചാർജിൻ്റെ മേജർ എല്ലാ ഡിപ്പോകളും ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യാത്ത ഡിപ്പോളിൽ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ഡിപ്പോകളിലും വൈദ്യുതി ചാർജ് കുറച്ചിട്ടുണ്ട് പ്രക്കറിങ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക എന്നുള്ളതാണ് പിന്നെ രസത്തിൽ പ്രധാന വിഷയം ടോയ്ലറ്റുകളും റെസ്റ്റോറൻറ്റുകളുമാണ് പത്ത് ടോയ്ലറ്റുകൾ സുലഭ എന്നൊരു ഏജൻസി കൈമാറി അവരത് ആലുവ കൊട്ടാരക്കര എല്ലാം ഏറ്റ് തേക്കോവർ ചെയ്ത് അവർ പണി തുടങ്ങി അതിനെ വൃത്തിയാക്കി പണി തുടങ്ങിയിട്ടുണ്ട് അത് എല്ലാം അവർ തന്നെ സെപ്റ്റി ടാങ്കും എസ് ടി പി പ്ലാന്റും എല്ലാം സ്ഥാപിച്ചാണ് ചെയ്യുന്നത് നല്ല വെറുതെ ഒരു മെക്കാനിസം അല്ല നല്ല വൃത്തിയായിട്ട് ചെയ്യും ഇന്ന് റെസ്റ്റോറൻറ്റുകളിലെ ടെൻഡർ വന്നിട്ടുണ്ട് നല്ല സൗകര്യമുള്ള വളരെ ഹൈജീനിക്കായിട്ടുള്ള നമ്മുടെ സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പറയുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള റെസ്റ്റോറൻറ്റുകൾ ഇൻറ്റീരിയർ ഡെക്കറേഷൻ ഒക്കെ സി എം ഡിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപ്രൂവൽ വാങ്ങും വാങ്ങിയതിന് ശേഷം അത് കൊടുക്കുകയാണ് അഞ്ച് വർഷത്തേക്കാണ് കൊടുക്കുന്നത് അതിൻ്റെ ടെൻഡർ ഇന്ന് പ്ലോട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ഓണത്തിന് കൊടുക്കും എൻ്റെ അവസാന ചർച്ച അവസാനഘട്ടത്തിലായിട്ടുണ്ട് ബാങ്കിൻ്റെ കൺസോർഷ്യമായിട്ടുള്ള ചർച്ച നടക്കുകയാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളതിൽ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടാവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതനുസരിച്ച് എല്ലാ ഹയർ ഓഫീസർമാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട് കൃത്യമായി നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഇതുവരെ തടസ്സങ്ങളൊന്നുമില്ല ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട് അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ലഘൂകരിച്ചെടുക്കാൻ കഴിയും